Hello friends, welcome back to
Hello guys, my channel.
Hello friends, welcome back to the channel
നമ്മുടെ ഇന്നത്തെ video Pallathi Vlogs. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ മീൻ പിടിക്കാൻ പോവാണ്. അതും കടുവ തോട്ടിലുള്ള,
ഇന്ന് നമ്മൾ മീൻ പിടിക്കാൻ പോവാണ് ഗൈസ്. മൂന്ന് അല്ല കസിൻസ് ഫുള്ളുണ്ട് ഗൈസ്.
നമ്മൾ ആറ്റിലല്ല കടലിലല്ല മീൻ പിടിക്കാൻ പോകുന്നത്, വെറും ഒരു തോട്ടിലാണ്.
തോട്ടിലാണ്, തോട്ടിലാണ്.
തോട്ട് തോട്ട് തോട്ടിലാണ് ഗൈസ്.
മോനെ,
അതും കടുവാത്തോട് ചെളിക്കുഴിയിലുള്ള തോട്ടിലാണ്.
അതെ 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 അതെ.
ആണ്ടെ എല്ലാവരും ഉണ്ട് ഇവിടെ. ഷാരമുണ്ട്, സനുഷ ഉണ്ട്, ഉണ്ട്, ജെറിഷ ഉണ്ട്, എബിഷ ഉണ്ട്. ഞങ്ങളെ വൈബാണ്, പൊളിയാണ്.
അതിനു മുമ്പ് ഞാൻ വേറൊരു കാര്യം പറഞ്ഞോട്ടെ. നിങ്ങൾക്ക് അമ്മയാണ് ഇഷ്ടമെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അച്ഛനെയാണ് ഇഷ്ടമെങ്കിൽ നിങ്ങളുടെ ചാനൽ ഒന്ന് കമന്റ് ചെയ്യുക.
അച്ഛനെയാണ് ഇഷ്ടം ലൈക്ക് ചെയ്യാൻ.
ആരെ ഇഷ്ടമല്ല നിങ്ങൾ കമന്റ് ചെയ്യുക ഗൈസ്.
അതെ അതെ ഗൈസ്, അതെ.
നമ്മൾ ഇപ്പോ യാത്ര ഫ്രണ്ടിൽ കൂടെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എബിറ്റ് ചേട്ടൻ കാർ ഓടിക്കുന്നു, ഫ്രണ്ടിൽ മാമൻ ബൈക്കും കൊണ്ട് വരുന്നു. റോഡിൽ കൂടി യാത്ര ചെയ്യുകയാണ്. ബാക്കിൽ എല്ലാവരും ഉണ്ട്. ആശാനോ, ഇതാണ് പട്ടയ ആശുപത്രി. നമ്മളിത് ഈ കാണുന്ന വഴി കൂടിയാണ് നമുക്ക് റോഡിലേക്ക് പോകേണ്ടത്.
ഞങ്ങളൊരു വൈബ് യാത്രയ്ക്ക് വേണ്ടിയാണ് ഒരുങ്ങിയിരുന്നത്.
എന്തോ ആവണമെന്ന് ആർക്കും അറിയത്തില്ല ഗൈസ്.
യെസ്, എന്തോ ആയി തീരുന്നവർ ആർക്കും അറിയത്തില്ല. അതാണ് ഈ ഒരു യാത്രയുടെ പ്രത്യേകത.
ഒരു കാര്യം പറയാം, ഇത് ക്യാമറ ചിന്തിക്കാതെ.
ഇല്ല പറയണ്ടോ?
ഇപ്പൊ റോട്ടാൻ ഇവിടെ വന്നെന്നു, റോട്ടാന് കഥയൊന്നും അറിയത്തില്ല, ലോറൊന്നും അറിയത്തില്ല. നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നു, അതുപോലെ അങ്ങ് പറ.
എടുക്ക് എടുക്ക് എടുക്ക്, ഇതൊക്കെ എടുക്ക്.
ഞാൻ പറയാം, എന്നാ പറയാനാ?
നീ ഇപ്പൊ പറഞ്ഞ പോലെ പറ. ഇതേ പ്രോട്ടാനാ പറഞ്ഞോ.
പരിപാടിയൊന്നുമല്ല, ജസ്റ്റ് കടുവത്തോടെ തോട്ടി പോകുന്നു, അവിടെ പോയി മീനെ പിടിക്കുന്നു. ഞാൻ പറഞ്ഞു ഇത്ര വലിയ മീനുണ്ട്, നമ്മളെ അത്ര വലിയ മീനെ പിടിക്കുന്നു, പിടിക്കാൻ പറ്റുമെന്നാ വിചാരിക്കുന്നത്, പക്ഷെ പറ്റത്തില്ലെന്നറിയാം, എന്നാലും പോയി പിടിക്കും.
പക്ഷെ ഗൈസ് വേറൊരു പ്രത്യേകത ഉണ്ട് ഗൈസ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മീൻ പിടിക്കാൻ ഒന്നും സാധനം കൊണ്ടുവന്നിട്ടില്ല.
ഞങ്ങൾ കൈ കൊണ്ട് മീനെ പിടിക്കും എന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട, ചൂണ്ടയുണ്ട്.
പണ്ടത്തെ ആൾക്കാരൊക്കെ ചെളിയുണ്ടായിരുന്നു.
ഇപ്പോഴത്തെ ആൾക്കാരെ ചൂണ്ടുണ്ടാണ്. അങ്ങോട്ടല്ലേ?
ഞാൻ വെച്ചാ അവിടെ ആ സൈഡിലുള്ള ആ വെള്ളം വന്നു.
അല്ലല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ടാ. നോ നോ, അതല്ല,
നോ ഗൈസ്, നോ ഫ്രണ്ട്സ്. അപ്പം ശരി, ജാണ്ട ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോകുമ്പോഴാണ് ഈ റോഡുള്ളത്.
മച്ചാൻ വഴി വല്ല അറിയോ?
അങ്ങോട്ട് പോകുമ്പോ ഒരു തോടുണ്ട്, പക്ഷെ ആ തോട് കൊള്ളത്തില്ല. പക്ഷെ ഞങ്ങൾ ഇപ്പോൾ പോകുന്ന തോട് അതിമനോഹരമായ അതിസുന്ദരകരമായ തോട്ടിലേക്കാണ്.
അതെ അതെ അതേന്ന് വെച്ചാൽ അതെ.
അതെ, അതിന്ന് മാത്രമേ പറയാനുള്ളൂ.
അതെ, അതേന്ന് വെച്ചാ അതെ, അത്രേ ഉള്ളൂ. അതെ, അങ്ങനെ ഞങ്ങൾ ആ ഒരു തോട്ടിലേക്കുള്ള വഴി ഇതാണ്.
ഫ്രഞ്ച് യൂട്യൂബാ.
നമുക്ക് ഇവിടെ നിർത്തിയിടാം, ഇവിടെ നിർത്തിയിടാം, ഇവിടെ നിർത്തിയിടാം.
വേണ്ട, ആ മീനെ കൊണ്ട് ഇവിടെ കൊണ്ടുവരണ്ടേ? വണ്ടി പോവോ? ഇവിടെ പോയല്ലേ? പോയവര് പറ,
വണ്ടി അങ്ങോട്ട് കയറത്തില്ല, ചി പാടാ.
നീട്ടോടെ പോയ തോട്ട് വീണു.
ഇവർക്കറിയാമെങ്കിൽ
കൊണ്ടുപോണോ?
നിക്ക്, നോക്കിയിട്ട് വരാം.
ഞാൻ നോക്കിട്ട് വരാം, ഞാൻ വെളിയിറങ്ങി നോക്കാം.
അല്ല, അവിടെ കുഴപ്പമില്ല, വലിയ വിഷയമില്ല സ്ഥലം,
തിരിക്കണ്ടേ?
തിരികെ പറ്റൂടെ. This is a spot guys.
എടാ, വീട് വീട്
അതുകൊണ്ട് അങ്ങോട്ടാണ് നമ്മൾ പോകേണ്ടത്.
ആ റോഡൊക്കെ കാണിക്ക്.
അതെന്താ സംഭവം?
യെസ്.
ഇതിലാണ് ദൂരെ ചേരാ.
ആ അതോ പോന്നു. ചേരയില്ല, നീർക്കോലിയാ, നീർക്കോലിയാ.
ആ, നമ്മള് ഉച്ച സമയത്താ വന്നത്. ഉച്ച സമയത്ത് നിങ്ങളൊക്കെ ഇറങ്ങുന്ന ടൈം. എവിടെ കൊണ്ട്?
അങ്ങനെ ഞങ്ങൾ ഈ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട് അല്ലേ ഗൈസ്? നിങ്ങൾ പറയൂ ഗൈസ്. എബിഷ, ഇവരിപ്പോ ഇങ്ങനൊക്കെ പറയും, പക്ഷെ എന്താണ് നിങ്ങൾ ഇവർ കാണാനായി പോകുന്നത് അല്ലേ? ഇവിടെ ഒന്നും ഒന്നുമില്ല. Come on guys, എല്ലാവരും പുറകിൽ കടന്നു വരുന്നുണ്ട്. തോടിന്റെ രമണീയത നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും, ബട്ട് ഇതൊന്നുമല്ല രമണീയത എന്ന് പറയുന്നത്. That's very beautiful.
Guys, ഞങ്ങൾ തോട്ടി എത്തി ഗൈസ്. അപ്പോ
രസമുണ്ട്. വയലും പാടവും നല്ല സുന്ദരമായ വെള്ളവും.
എബിഷ അങ്ങനല്ല ഇങ്ങനെ വന്നില്ലയോ?
അപ്പൊ ഗൈസ്, നമ്മുടെ സ്ഥലം നോക്കിക്കോ. വളരെ മനോഹരം.
ഈ ഭാഗത്ത് കുറച്ച് ട്രാപ്പ് വെക്കാൻ വേണമെങ്കിൽ ഇവിടെ കുറച്ച് പള്ളത്തിയുണ്ട്. അപ്പോൾ പള്ളത്തെ പിടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ചെന്ന് അവിടുന്ന് പരലിനെ പിടിക്കാനാണ് പ്ലാൻ. എടാ അവിടെ അല്ലടാ, ഡാ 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 ഡാ, ഇവിടെ ഉണ്ടോ? ഇവിടെ കുറച്ചുണ്ട്, ഇവിടെ കുറേ ഉണ്ട്, ഇവിടെ കുറേ ഉണ്ട്. എടാ
നമ്മൾ ഇത്രയും പേരുണ്ടായിരുന്നു. ഇപ്പം ബാക്കി നോക്കി കഴിഞ്ഞാൽ
എടി കൊച്ചുങ്ങളെ, ഇത് പിടി കൊച്ചുങ്ങളെ.
ആദ്യമായിട്ടാണ്. കൊച്ചോളെ കൊച്ചോളെ.
വീഡിയോ എടുക്കുവാ? ഫോൺ ഓഫായി.
ഇല്ലില്ല.
ഏ?
We found our way into the grace again.
അപ്പൊ ഗൈസ്, നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകാം കേട്ടോ. നമ്മളെല്ലാരും
Pretend our hearts have light.
ഇങ്ങനെ പറയുകയാണെങ്കിൽ ഇങ്ങനെ പറയാം, മീൻ പിടുത്തൊക്കെ കഴിഞ്ഞ് ഇപ്പൊ തിരിച്ച് വീട്ടിൽ പോവാം പോരെ.
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ പിടിച്ചതാണ്ട് ഇത്രയും മീനുകളാണ് നമ്മൾ ചത്തുപോയത്. അപ്പം ചത്തുപോയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇതിനെല്ലാം ഞങ്ങൾ വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. ദാണ്ട് നമ്മുടെ അസിസ്റ്റൻറ്റ് ഷെഫ് ഇതാണ്ട് ഇവിടുന്ന് ചത്ത കൊഞ്ചിനെല്ലാം ക്ലീൻ ചെയ്തെടുക്കുകയാണ്. വാഴക്ക വരെ പിന്നെ ഇവിടെ ഇവർ നമ്മുടെ ലിയാനെ ഇവരെല്ലാം കൂടെ അവിടെ അടുപ്പ് കൂട്ടി വെച്ചിട്ടുണ്ട്. അടുപ്പ് കാണാൻ പറ്റുന്നുണ്ടോ?
അടുപ്പ് കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഏതാണ്ട് ഇവിടെ എല്ലാവരും കൂടെ താണ്ട ഇവിടെ എല്ലാം റെഡിയാക്കുകയാണ്. ഷാരോൺ, പിന്നെ നമ്മുടെ ജെറി,
നാളെ ചിക്കൻ കേട്ടോ.
ഇവിടെ നമ്മൾ ഇങ്ങനെ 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 ഒരച്ചൊരച്ച് ലിയാന
പിന്നെ സിനി. ആണ്ട് ഇവിടെ വേറൊരാൾ വേറെ വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഡിയാന. പട്ടാഴം ഏതാണ്ട് ഇവിടെ ഇരുന്ന് ഞങ്ങളുടെ
ഇന്ന് യൂട്യൂബിൽ കയറുവേ, ഇന്ന് യൂട്യൂബിൽ കയറുവേ. അയ്യോ, യൂട്യൂബിൽ കയറി.
യൂട്യൂബിൽ കയറി, യൂട്യൂബിൽ കയറി. ലിയാന ദാണ്ട് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
യൂട്യൂബിൽ ഒരു അമ്മച്ചി കയറിയിട്ടുണ്ട്.
കളയാം.
സനു.
കൊഞ്ചിനെയൊക്കെ നമ്മൾ ജീവനോട് ഫ്രഷ് ആയിട്ടാണ് ഇങ്ങനെ എടുക്കുക, അടിക്കുക, ചെത്തിക്കളയുക അല്ലേ?
യെസ്, അതെ, ഞങ്ങൾ ട്രാപ്പ് വെച്ച് പിടിച്ചതാണ് ഇത്. അല്ല, ട്രാപ്പും പിന്നെ വലയിട്ട് പിടിച്ചതാണ്.
കൊറേ ട്രാപ്പ് വെച്ച് പിടിച്ചതാണ്.
പിന്നെ നമുക്ക് കുറച്ച് ജീവനോടെ കാണുന്ന കുറേ മീനുകളുണ്ട്.
ഇത് വലുതാക്കിയിട്ട് നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും തിന്നാൻ. ഈ കൊഞ്ചിനെ എല്ലാത്തിനും എടുത്താലോ ചേട്ടാ?
എന്താ കൊഞ്ചൊക്കെ കിട്ടിയിട്ടുണ്ട്, കൊഞ്ചൊക്കെ കിട്ടിയിട്ടുണ്ട്.
കൊഞ്ചിനെ എല്ലാത്തിനും എടുത്താലോ?
ഞങ്ങൾക്ക് ഫുള്ള് വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു, ഫോണിന്റെ ചാർജ് തീർന്നു പോയതുകൊണ്ട് ഞങ്ങൾക്ക് വീഡിയോ ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അതാണ്ട്
ഇതിന് മസാല പിടിക്കണമെങ്കിൽ കുറച്ച് സമയം എടുക്കും.
മസാല പിടിക്കാൻ സമയം എടുക്കും.
ഓക്കെ, അപ്പോൾ മസാല നമുക്ക് റെഡിയാക്കാം. അപ്പോൾ നമ്മളിവിടെ
ഇല്ല, അതെടുത്തില്ല, അതെടുത്തില്ലോ. മറ്റേ ഊതുന്ന സാധനം, ഊതുന്ന സാധനം.
ഇത് തരാം. മീനെല്ലാം ഫുള്ള് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്.
ഊതുന്ന ഈ പാപ്പ, ഇതിന്റെ പേരെന്തുവാ? ഈ കമ്പിയുടെ
നമ്മൾ മസാല എടുക്കാം, മസാല സെറ്റ് ചെയ്യാൻ പോവാ. നമ്മൾ മസാല ഇതെന്തൊരു ഇതെന്ത് മല്ലിപ്പൊടി,
ദാണ്ടെ കിട്ടി. മല്ലി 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 മഞ്ഞള്, മല്ലി മഞ്ഞൾ മുളക്, പിന്നീട് ഉപ്പ്.
മഞ്ഞൾ, മുളക് പൊടി, മുളക് പൊടി. യെസ് ഗൈസ്, അപ്പം മുളക് പൊടി.
ഹലോ ഗൈസ്,
ഹലോ ഗൈസ്, ഇത് നമ്മുടെ പുതിയൊരു അതിഥിയാണ് ഗൈസ്. ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ മുളക് പൊടി കുറച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും പോരെ? ഇത് മതിയല്ലോ. ഇത്രയും മീനാണ് നമ്മളിന്ന് സ്നാക്സ് ആയിട്ട് എടുക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മതി.
ഗൈസ്, അങ്ങനെ നമ്മുടെ സ്പൈസസ് ഇട്ടിട്ടുണ്ട്.
മഞ്ഞപ്പൊടി ഇടൂ, മഞ്ഞപ്പൊടി ഇടൂ.
മല്ലിപ്പൊടി ഇടും.
മഞ്ഞൾപ്പൊടി ഇട്ട ഇത് friends.
Lemon juice, Kashmiri chilli powder, ginger garlic paste, pepper powder.
ഇനി ഒന്നും വേണ്ട, ഇനി നമുക്ക് അറിയാം, കുഴപ്പമില്ല.
ചേച്ചി ഇച്ചിരി കാന്താരി, കാന്താരി ഇട്, കാന്താരി കാന്താരി
കുറച്ച് വെളുത്തുള്ളി,
കാന്താരി ഒന്നും വേണ്ട, പൊടി.
ഇച്ചിരി എരിവൊക്കെ കിട്ടട്ടെ.
നാരങ്ങ മുറിക്ക്, നാരങ്ങ മുറിക്ക്.
ആ നാരങ്ങ വേണം.
നാരങ്ങ വീട്ടി.
കമാൺ ഏയ് ബോയ്.
കുരുമുളക്,
ഏയ് TV ഒന്ന് ഓണാക്കി കൊടുക്കും.
പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇടൂ,
കഷ്ടമുണ്ട് കഷ്ടമുണ്ട്, കഷ്ടമുണ്ട്. ക്യാമറ
നിന്റെ ക്യാമറ പിടി എനിക്കറിയാം.
മല്ലപ്പൊടി ഇട്ട്.
ഇടൂ.
ഇതൊന്നും ആവശ്യമില്ല, ബാക്കിയൊക്കെ നമുക്കറിയാം.
അപ്പൊ ഗൈസ്, ഇവരിവിടെ നല്ല തീ കൂട്ടാൻ വേണ്ടിയുള്ള എല്ലാം നോക്കിക്കൊണ്ടിരിക്കുക. പക്ഷെ തീ അണഞ്ഞു പോയിരിക്കുകയാണ് ഗൈസ്.
പക്ഷെ നമ്മൾ കത്തിക്കും.
യെസ്,
അതെ അതെ.
നമ്മുടെ
സ്പൈസസ് സെറ്റ് ആക്കിയിട്ടുണ്ട്, നല്ല ഇട്ടിട്ടുണ്ട്. ഈ കുരുമുളക് താ പൊടിക്കുന്നു.
പറയൂ പറയൂ, നീ ഇതിനകത്തോട്ട് ക്യാമറ എടുക്കാതെ അല്ലാതെ പറ.
കുരുമുളക് താണ്ടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നാരങ്ങ വേണം കൊണ്ടുവന്നിട്ടുണ്ട്.
യെസ്,
നാരങ്ങ പിഴിഞ്ഞ് അത് ഇച്ചിരി മിക്സ് ആക്കണം.
നാരങ്ങ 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 കട്ടി കട്ടി.
എന്നിട്ട് നമ്മൾ ഇതിൽ ഇളക്കി പൊരിച്ച് നമ്മുടെ ഒരു സീക്രട്ട് എന്താണ്, സീക്രട്ട് റെസിപ്പിയാണ് വെളുത്തുള്ളി.
അവിടെ കൊണ്ടുപോയി.
ആ എടുക്കും, ഞാൻ തേച്ചോട്ടെ, എനിക്കിഷ്ടം.
നീ നിർത്ത, കോപ്പിറൈറ്റ് അടിക്കും. അപ്പൊ ഞങ്ങൾ ഇത് മസാല സെറ്റപ്പ് ചെയ്തിരിക്കുകയാണ്.
എന്തുപാടെ അപ്പാപ്പനാണോ?
ഇതിനൊക്കെ താഴെ
കണ്ണും കാണത്തില്ലേ?
ഇരിക്കുകയാണ്. ഇവിടെ ഇവിടെ ഫുഡ് റെഡിയാണ്.
ഇതുവരെ തീർന്നില്ലേ നിങ്ങളുടെ പരിപാടി?
അല്ല, അല്ല, ഒരു പരിപാടി.
എടി, ഞാൻ കത്തിച്ചിട്ടേ പോത്തുള്ളൂ.
ഓക്കെ Okay okay.
തീ കത്തിക്ക്, അല്ലാതെ കത്തിക്കാം.
ലേ മാനത്ത് കാണുന്നത് ചന്ദ്രൻ.
വരണില്ല, വരയണം.
നിക്ക് നിക്ക്, അങ്ങനല്ല.
വരയുന്നു എന്തിനു വരയുന്നേ?
മുളകകത്ത
ഇതൊന്നും വരയൊന്നും വേണ്ട, ഇത് കുഞ്ഞു മീനില്ലേ,
കുഞ്ഞു മീനാ.
പോയി മീനൊക്കെ.
മസാല ആവൂ.
ഉപ്പിട്ടില്ല കേട്ടോ, ഉപ്പിട്ടില്ല. അത് മസാല ഞാൻ നല്ലോണം കഴുകി.
ഒന്ന് കഴുകിയിരുന്നു, ഒന്നുകൂടെ കഴുകിയത്.
ഗൈസ് ഗൈസ്, ചാർജറുണ്ടോ ഗൈസ്?
ഇപ്പൊ തറ വീണില്ലേ, അതൊന്ന് കഴുകി. തറ വീണ സാധനം ഒന്ന് കഴുകിയത്.
അത് തന്നെ കൊടുക്കട്ടെ.
നീ ഏത് തപ്പി കണ്ടുപിടിക്കും?
നീ എന്തിനാ തഴ വെക്കാൻ പോയേ?
അത്ര മസാല മതി.
ക്യാമറമാൻ ഓ അങ്ങോട്ടേ ഇല്ല, അത് ഇച്ചിരി കൂടെ ഫണ്ണാ.
അതിന്റെതായ പാട്ട് വിട്ടു അങ്ങനെ
എടാ, അവിടെ കത്തുന്നുണ്ടോ? കത്തുന്നുണ്ട്.
എനിക്ക് ഊതുമ്പോഴാ കത്തുന്നേ.
സോ ഇതിന് പറ്റിയ പാട്ട് ഏതാ?
ഗൈസ്, അപ്പം നമ്മൾക്കിവിടെ തീ ഇങ്ങനെ ഇത് ആവുന്നുണ്ട്, കേറുന്നുണ്ട്.
ജസ്റ്റ് എല്ലാവരും പാട്ട് എന്തെങ്കിലും ഇട്ടാൽ മതി. നമ്മൾ അങ്ങനെ ഇടല്ലേ. ഇപ്പൊ നമ്മൾ വിയർ കസിൻസ് കൂടി നിന്നപ്പോ അച്ഛൻ വിയർ കസിൻസിന്റെ പാട്ടിട്ടില്ലേ, അങ്ങനെയല്ലേ നമ്മൾ ഇടുന്നത്. അതൊക്കെ NBC ആ ചേരട്ട കത്തിക്കുന്ന വിഷയം.
ഗൈസ്, നമ്മള് പച്ച തീയാണ് ജ്വലിക്കുന്നത്.
സോ നമ്മളെ തീ കത്തിയാണ്.
നീ ഇതിലായിരിക്കും നമ്മൾ ചട്ടി കൊണ്ടൊക്കെ എണ്ണ ഒഴിക്കുക.
എണ്ണ ഒഴിക്കുക, നല്ല അടിപൊളി ഒരു.
മസാല ഉള്ള സെറ്റ് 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 മസാല. ആ സെറ്റ് മസാല സെറ്റ്.
ഇവിടെ
നാരങ്ങയുടെ ഒക്കെ പുളി ഇങ്ങനെ കേറി വെച്ചോ.
ഇനി നമുക്ക് ഇത് വരയണോ? വേണ്ടല്ലോ,
വരയൊന്നും വേണ്ട, ഇത്തനെയേ ഉള്ളൂ. എന്നാ വരയാ.
ഒറ്റ വര ഇട്ടാക്കാം.
ആ ഞാൻ
നീ അത് അറിയ അറിയ അങ്ങനെ വെക്കല്ലേ, കൈയിട്ട് പാടി.
നടുക്കൂടെ കിട്ടില്ല.
നാരങ്ങ ഇവിടുന്ന് കിട്ടി.
നാരങ്ങയൊക്കെ ഒപ്പിച്ച് നമ്മള്
ഇടില്ല, കാച്ചി കാച്ചിക്കോ.
വേണ്ട. ക്യാമറമാൻ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കൂ.
ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഈ സൈഡിൽ തീയില്ല, എന്ത് ചെയ്യും?
നീ അത് മീനകത്ത് വരുമ്പോ
ഞാൻ ഇപ്പുറം കഴിഞ്ഞാ.
കൊള്ളാം.
ടേസ്റ്റിനൊന്നും കിട്ടിയില്ല, കൊള്ളാന്നൊക്കെ പറഞ്ഞെല്ലാരും പറഞ്ഞു.
അപ്പൊ നമ്മുടെ മസാലസ് എല്ലാം റെഡി ആയിരിക്കണം.
മസാല സമയം നോക്കണം കേട്ടോ.
അപ്പൊ നമ്മുടെ മസാലസ് എല്ലാം റെഡി ആയിട്ട് ഇരിക്കുക.
എണ്ണയിലോട്ട് ഉടനെ
ഇനി അടുത്തത് നമ്മൾ മീൻ സ്പീക്കർ അവിടെ സ്പീക്കർ ചാർജ് ഇടണം.
ഏ എന്താ
ഞാൻ തറ
ഊതണ്ട, ഊതണ്ട, ഊതണ്ട. കത്തുന്നുണ്ട്, കത്തുന്നുണ്ട്.
പുകയ്ക്കും.
എടാ, കത്തുന്നുണ്ടോ? അതാ അണയ്ക്കുന്നു.
ഞാൻ ഇളക്കാമേ.
കൊച്ചോളം
കൊച്ചോള് ഇടലിലൂടെ
ഇതിനത്ര ഇതൊന്നും ഇല്ലടി.
എണ്ണയാണ്, എണ്ണ എണ്ണ, പപ്പടം പൊള്ളിച്ച എണ്ണ.
ലൈറ്റ് ഓഫ് ചെയ്യടാ.
ഗൈസ്,
We are confused.
നമ്മുടെ അടുത്ത് ഒരു വ്യക്തി അഭിപ്രായം പറഞ്ഞേക്കുന്നതെന്ന് വെച്ചാൽ എന്തോ എന്തില് ഇലയിലെങ്ങാണ്ട് വെച്ച് സെറ്റാക്കാനാണ്. അപ്പം നമുക്ക് ഇച്ചിരി കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുകയാണ്.
നമ്മൾ ചെറിയ വരഞ്ഞെടുക്കുവാണ്.
ഇതൊക്കെ അങ്ങ് എടുത്തിട്, ഇതൊന്നും വരയാനിട്ടില്ല.
അതെടുത്തിട്ടോ, അത് അറിയുന്നില്ല.
ഇതൊന്നും വരണ്ട.
ഇതിനകത്ത് അഴുക്കുണ്ടെങ്കിൽ അത് ഇട്ട് കളയണം.
അയ്യോ, ഈ കൂരീനെയൊക്കെ ആരാ പിടിച്ചിട്ട്?
ഏ
ആണോ?
And I love me, a nice dance, nice dance.
Guys,
കരച്ചിലിന്റെ ശോകത്തിലായിരിക്കുന്നല്ലേ ജിയാന മറിയം ജോർജ്.
ഞാൻ പറഞ്ഞില്ലേ ഞാൻ അളക്കാന്ന്.
ഇതൊന്ന് കഴുകിക്കൊണ്ടോ.
അത് എടി ചുട്ടു, എടി ഈ പറയുന്ന സാധനം കിട്ടി.
ഇല്ല. ആ പറഞ്ഞോളൂ.
ലേ ഫോണും കൊണ്ട് നടക്കുന്നല്ലേ ഏഡൽ ജി റോബർട്ട്.
ടേസ്റ്റ് ഉണ്ട്, അല്ലാണ്ട് കഴിക്കാം.
ആ പച്ചക്കുരുമുളക്. പച്ചയില്ല, പച്ചയില്ല.
ഞങ്ങൾ എന്തോ ഞങ്ങൾ ചെയ്തതേ, ഞങ്ങള് മുളകുപൊടി, ഉപ്പ്, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, നാരങ്ങ നീര്, അത് അതിനകത്ത്. ആ ഞങ്ങൾ ആ
കേക്ക്.
കുരുമുളക് ഇട്ടിട്ടുണ്ട്. ആ
അല്ല ചേച്ചി,
എവിടെ പരിപാടി?
അപ്പൊ
എന്തുവാ
ഇതൊക്കെ ഡാ ശരണേ, ഒരു കാര്യം കണ്ടോ ഇങ്ങോട്ടോ?
ചട്ടി എടുത്ത് ഇത് ചെയ്യടാ, ചൂടാക്കടാ,
ഇതിപ്പോ കണ്ട കനുവല്ലേ?
ചൂടാക്കണോ?
ചട്ടി ചൂടാക്ക.
ചട്ടി ചൂടാക്കണോ? അതോ
ആ
ഇതൊക്കെ ഇതൊക്കെടാ, ഒരു കാര്യം കണ്ടോ? നോക്കണം.
ചട്ടി ചൂടാക്ക. മസാല എന്തി സാധനം
ഞാൻ ഇപ്പഴേ എടുക്കരുത്, 5
മസാല
പിടിക്കണം ഗൈസ്, പിടിക്കണം
മിനിറ്റ് വെയിറ്റ് ചെയ്യണം, പിടിക്കണം. ഇതാ, ഇതാ, ഇതാ.
ഫ്രിഡ്ജിനകത്ത് പുതിയ ഫ്രിഡ്ജില്ലേ തണുപ്പിക്ക്.
പിടിക്കണം.
കടുക് വേണോ?
കടുക് എന്തിനടാ?
കറിവേപ്പില എടുത്തോണ്ടല്ലോ, കറിവേപ്പ ഇലയോടെ
ആ കറിവേപ്പില
എല്ലാം മസാല എല്ലാം ഉണ്ട്.
ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ട്.
തണ്ടോടെ എടുത്തോണ്ടോ?
കടുകിടുന്നില്ലേ?
വേണ്ട, ഏതാ ഓഫ് ചെയ്തേ, ലൈറ്റ് ഓഫ് ചെയ്തേ.
കറിവേപ്പില എടുത്തോണ്ടോ?
മാറേ കറിവേപ്പില.
ആ ഇട്, മറിക്കണേ.
ഇപ്പഴേ എടുക്കരുത്, മസാല പിടിക്കട്ടെ ഒന്ന്, എന്നാലേ മീൻ വരത്തുള്ളൂ. തീ കുറയ്ക്ക്.
അതൊക്കെ പിടിക്കട്ടെ. തീ ഉറക്കാനോ ഇതിലോ?
മീൻ വരുന്നില്ല.
ചേച്ചി ചേച്ചി ആണ്ടെ ചേച്ചി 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 ആണേ പാപ്പ പാപ്പ അടി പപ്പ.
എടാ തീ കുറയ്ക്കാൻ. കടു വറക്കുന്നേനാ?
കടുക് വറക്കാം നമുക്ക്.
മീൻ വറുത്തതിന് കടു വറക്കുന്ന എന്തിനാ? കഴിക്കാനുള്ളതാ.
ഈശ്വരാ, ജെറി പറഞ്ഞ ശരി, അന്നേരം മൊത്തം മണ്ടന്മാരാ.
ഇയാളെയും കൂടെ ഉദ്ദേശിച്ചാ. You also.
എടാ കൊണ്ടുപോ, സാധനം കൊണ്ടുപോ.
മസാല പിടിക്കണ്ടേ മനുഷ്യ,
മനുഷ്യരായ.
ഒരു കാര്യം ചെയ്താലോ, ഇത് പിടിച്ച മസാലയൊക്കെ മതി, ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി.
ടേസ്റ്റ് വെക്കണ്ടേ?
10 മിനിറ്റ് ഇതൊക്കെ മതി നമുക്ക് ഉള്ള.
ടേസ്റ്റ് ഉണ്ടെടാ കുറച്ച്.
കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം.
എടേ, ഇത് കാര്യമുണ്ട്. അത് വലിയ മീനൊക്കെ ഈ ഇത്ര നേരം വെക്കുന്നത്. ഇത് പെട്ടെന്ന് മസാല അകത്ത് കയറും.
എടാ, ഇത് ഒന്നുകൂടെ ഒരു 10 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം.
ആ, ഒരു 5 മിനിറ്റ് വെയിറ്റ്.
പേഷ്യന്റ്.
അതല്ല ചേച്ചി, ഇത് കുഞ്ഞു മീനല്ലേ, പെട്ടെന്ന് മസാല അകത്ത് കയറും.
കേറിയാ മതി.
കേറാവൊന്നും ഇല്ലല്ലോ.
ഇത് ഇരിക്കട്ടെ.
ഇത് തോട്ടിലെ മീനായോണ്ട് അറിയത്തില്ലല്ലോ, അതിന്റെ ഒരു ചവ കാണത്തില്ലേ?
എടാ, മച്ചന്
ആ.
വാർത്തെടുക്കുമ്പോ എന്ത് ചെവാ?
ആവോ.
ദാവീദെ വെയിറ്റ് ചെയ്ത്.
നിക്ക് നിക്ക് നിക്ക്. ഇപ്പഴേ വേണ്ട, ഇപ്പഴേ വേണ്ട. ചേച്ചി, എന്നാലേ ഇതിവിടെ വെക്കണ്ട. ഇതിപ്പോ കയ്യിൽ നിന്നെങ്ങാനും മണ്ണിടിച്ച് വീണ സീനാ. അപ്പുറത്തെങ്ങാനും കൊണ്ടുപോയി.
അങ്ങോട്ട് വെച്ചോ.
ഇവനും എന്റെ അപ്പനും ഒന്നാ.
ഓ ആടാ, പിന്നല്ലത് എന്റെ അപ്പൻ സോയിലേ എനിക്ക് വരത്തുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അങ്ങനെ വേണ്ടേ.
അതിന്റെ കേറി ഇരിക്കില്ല അതിന്റെ മണ്ടയിലൊന്നും.
എന്ത് നമ്മുടെ വറക്കുമ്പോ കിട്ടുന്ന സൗണ്ട് എന്തായിരുന്നു?
ദാണ്ടെ ഇസുബിസ് വന്ന്, ഇസുബിസ് വന്ന്.
ഇഞ്ചി ഇഞ്ചി പിടിച്ച് പിടിച്ച് പിടിച്ച്
ദാണ്ടേ ഞാൻ ഇച്ചിരിയും കൂടെ ഇട്ട് ആ ഇസുബിസ് അങ്ങ് കേറി വന്നു.
ഇങ്ങ് തന്നെ, ഇങ്ങ് തന്നെ.
എന്തത്?
അയ്യോ,
മുളക് മുളക്.
ഞങ്ങൾ വാരി എടുത്തിട്ടില്ലേ?
ഇത് വേറെന്തൊക്കെ പൊളിക്കാൻ എന്ത് കിട്ടും? നാരങ്ങ കിട്ടോ?
ഇഞ്ചി പിടിച്ച് പിടിച്ച് പറഞ്ഞ പോയി.
ഓ, ഇങ്ങനെയൊക്കെ എന്തൊരു സാറ്റിസ്ഫാക്ഷൻ.
പക്ഷെ നമ്മൾ ആ കണ്ട വലിയത് അതായിരുന്നു നമുക്ക് ഇതിനകത്ത് വറക്കണ്ടത്.
ലൈറ്റ് ഓഫ് ആക്കണ്ട.
അവനെ എങ്ങനെ തൂക്കും?
എന്റെ പുതിയ സാധനം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. വെയിറ്റ്.
ആ
തൊലി മാറ്റിയിട്ട് നേരെ ഉപ്പും മുളകിലിട്ട് വേഗം കഴിക്കാൻ നല്ല ടേസ്റ്റാ. കയ്പ് കാണത്തില്ല.
എന്തുവാ? ഓ, വലുതായിട്ടുള്ളേ. അത് അവസാനം ചെയ്താൽ മതിയായിരുന്നു. മണ്ടന്മാര്.
ഗൈസ്, അപ്പൊ നമ്മുടെ ചൂടായി വരുന്നുണ്ട്.
ആ, ചൂടാ വരുന്നുണ്ട്, ചൂടാ വരുന്നുണ്ട്. എടാ, അതിന്റെ മണ്ടയ്ക്ക് കിടക്കുന്നുണ്ട്.
വാവ്.
എന്തോ
എന്ത് കിടക്കുന്നേ?
അതെന്തോ കിടക്കുന്നേ?
ചേച്ചി ഞാനും ഇട്ടോട്ടെ?
ഇല്ല ഇല്ല ഇല്ല, എണ്ണ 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 എണ്ണ
വേണ്ട, ആരെയും ഇടാൻ സമ്മതിക്കുന്നില്ല.
എടാ എടാ എടി, ആ സാധനം എടുത്തേ, ആ സാധനം എടുത്തേ, ആ സാധനം.
എണ്ണ എണ്ണ തെറിക്കും, കൈ വീഴും, അതുകൊണ്ടാ.
എടാ, ആ ടോർച്ച് ഞാൻ പിടിക്കാം,
ചോർച്ചടി ചോർച്ചടി.
ചോർച്ചടി.
ടോർച്ച് ഞാൻ പിടിക്കാം, താ. ടോർച്ച് ഞാൻ പിടിക്കാം ഗൈസ്.
ആ, കറക്റ്റ് കിട്ടി.
ആ.
മോഹം അടുത്തുനിന്ന് മാറണേ.
മണം
ആ പായസം പായസം.
പോകാൻ അടുത്ത് മാറ്റിക്കോ.
മണം മണം മണം.
കൊഞ്ച് എനിക്ക് വേണേ, കൊഞ്ച് ഞാൻ പറഞ്ഞേ.
ഓ,
എനിക്ക് എന്നെ കുറച്ച്
അവിടെ തെറിക്കണ്.
2-3 കൊഞ്ചുണ്ട്, കൊഞ്ച് ഒരെണ്ണം ഞാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ എണ്ണ തെറിക്കൂന്ന്. എടാ ഇത് രണ്ടായിട്ട് വറക്കാനേ പറ്റത്തുള്ളൂ കേട്ടോ.
ആണ്.
ആ, രണ്ട് സൈഡായിട്ട് കൊടുക്കണം. മതി മതി, അത്ര വാർത്ത മതി.
ഇളക്കല്ലേ, ഇളക്കല്ലേ, ഒരു സൈഡ് ആദ്യം ചെയ്യും.
എടി, അത്ര വാർത്ത മതി. ബാക്കി
ഒന്ന് അടങ്ങ് വെച്ചേ കിടന്ന് ആലക്ക്.
അത്ര മതി. ബാക്കി അടുത്തത് രണ്ടാക്കി എടുത്തു.
ബാക്കി പിന്നെ എടുക്കാം.
Excitement, excitement, യേ.
എടി, ആ ടോർച്ച് അതിനകത്ത് ഇറക്കി. ആ വറക്കുന്ന എടുക്ക്.
വേറെ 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 വേറെ.
എടി ഇപ്പഴേ ഇളക്കല്ലേ?
ഈ ഇളക്കല്ലേന്ന്.
ആ പായസം വേണം, പായസം പായസം.
അയ്യോ എന്റെ പൊന്നളി, ആക്കണ്ട.
നിക്കടി കുറച്ചുകൂടെ.
ആയില്ലേ?
ഇല്ലല്ല, ഇല്ലടി, അല്ല.
ആയി ആയി ആയി.
ഒരു കുറച്ച് നേരം ഇരിക്കട്ടെ, ഞാൻ പറയാം. കുറച്ച് നേരം ഇരിക്കട്ടെ.
നോക്കിയോ?
വേണം ഗൈസ്. അപ്പൊ നമ്മള് ട്രാൻസ്ഫർ ചെയ്യാൻ പോവാണ്. ഗാർലിഷ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇച്ചിരി
എന്തുവാടാ?
അതേ ഉള്ളു, അതേ ചെയ്യ്.
ഇത് വെക്കണേ, അതറിയാതെ പാത്രം വീണേ അടുപ്പത്ത്.
എഡ്വിന് ഇവിടെ കൊഞ്ച് വേണമെങ്കിൽ നിക്ക്, കൊഞ്ച് റയറാ, ഇത്തനേ ഉള്ളൂ.
ചെല്ലുള്ള ഉണ്ടാക്കാണ്.
എനിക്ക് കൊഞ്ച് കിട്ടി, ഞാൻ കഴിക്കുകയും ചെയ്തു.
എന്തുവാ എഡ്വിനെ?
അതിന് തിരുപ്പോണ്ടീ.
നീ പറയണേ. അപ്പം അങ്ങനെ നിക്ക് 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 നിക്ക്. അപ്പം അവക്ക് ആ കൊഞ്ചങ്ങ് എടുത്ത് കൊടു, തീർന്നല്ലോ. ഇപ്പൊ കൊഞ്ചിതിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത് ഒരു വിഷയം.
കുറച്ച് വെയിറ്റ് ചെയ്യാൻ പഠിക്കും.
ക്യാമറ പറ. അങ്ങനെ നമ്മുടെ സാധനം റെഡി ആയിരിക്കുകയാണ്. നല്ല അടിപൊളി സാധനം.
ഇച്ചിരി ഉള്ളൂ.
മാറിക്കോ. ഞാൻ ഇട്ട് എടുത്ത് കളഞ്ഞ്, എന്നിട്ട് ഇങ്ങനെ ഇട്ട്, എന്നിട്ട് കൊള്ളാം.
എല്ലാം പൊക്കമാണ്.
പേപ്പർ.
ഉണ്ടാക്കണം.
എഡ്വിൻ നന്നായി ഉണ്ടാക്കും നിങ്ങളെ കാര്യം.
ടോർച്ച് കണ്ടു.
വീഡിയോ എടുക്കാം.
അങ്ങോട്ട് പോവാ. ഞാനുണ്ട്.
നീ ഇവിടെ ഇല്ല, നീ ഇവിടെ ഇല്ല, നീ ഇവിടെ ഇല്ല, നീ ഇവിടെ അവിടെ വരൂ. ഒന്നാമത് ഇരുട്ടാ. ചെരുപ്പൊന്നും വേണ്ട, വാ ഇങ്ങോട്ട്. എന്റെ കാടപ്പുടലേ അടിച്ച് തിരിക്കും. അവരെ നോക്കിക്കോട്ടെ. ഞാൻ എന്റെ മുഖത്ത് കേട്ടോ.
അങ്ങോട്ടോട്ട് അടിച്ചു, അങ്ങോട്ടോട്ട് അടിച്ചു.
സത്യം പറഞ്ഞാൽ കൊഞ്ചില്ല. ഞാൻ ആദ്യം ഞാനോട് ചേർന്നിട്ട് അവിടെ നിന്ന് തിന്നു.
നീ ഇനി കരഞ്ഞ.
അല്ല, അവൾ കരയട്ടെ, അത് റെക്കോർഡ്. നമുക്കത് സ്റ്റോറിയുടെ തമ്മിലായിട്ട് ഇടാം.
കൊഞ്ച് കിട്ടാതെ കരയും.
കൊഞ്ച് കിട്ടാതെ കരയുന്ന അല്ലേ?
എടാ, ഡിസ്പോസിബിൾ എടുക്ക്.
ഇതിനെന്തോ
ചൂടായിട്ട് തൊടിക്കില്ലേ, പൊട്ടും.
ഡിസ്പോസിബിൾ എടുക്ക്.
ചൂടൊഴുകില്ലേ, പൊട്ടും. ഡിസ്പോസിബിൾ ചോരും.
വാ, ഇങ്ങ് വാ.
ഒന്ന് പറഞ്ഞപ്പോ പറയും ചോര് വന്നു. ഒന്ന് പറയുമ്പോ
ഞാൻ ആരും
ഒരുമാതിരി വേറെ
ഇല്ല, ഇതിനകത്തുനിന്ന് മാറ്റാം. ആരാ ലൈറ്റ് ഓഫ്?
അതെന്തിനാ ഓഫാക്കിയത്?
നിലവുണ്ട് നിലവുണ്ട് നിലവുണ്ട്.
ആ സീനില്ല,
മീൻ എന്തുവാ?
ആൾക്കാരുടെ എക്സ്പ്രഷൻ കിട്ടത്തില്ല.
അത് വിഷയമില്ല.
അടങ്ങുവന്ന്
എടാ ഫോണൊക്കെ എടുത്ത് മാറ്ററേ, അടുത്ത് മടി വരും.
ഞാൻ നിങ്ങ ബാ.
അവളെ വരെ വാടി.
നിന്റെ തേയിലുള്ള എന്തി? എടുത്ത് ഇവിടെ വെക്ക്, എടുത്തോണ്ട് വാ.
ജെറി ചേച്ചി അങ്ങോട്ട് നീ കയറിച്ചാ ജെറിച്ച തുറ.
അവിടെ ഞാൻ അപ്പുറത്ത് പോവാം.
എടാ, ആർക്കും കിട്ടുന്നില്ല, വെയിറ്റ് ചെയ്യ്. ഗുഡുവിന് കിട്ടിയില്ല. നീ അങ്ങ് കൈ ഇങ്ങനെ അങ്ങോട്ട് പോയി. നിന്നെ സപ്പോർട്ട് ചെയ്യുമ്പോ തലമണ്ട അടിച്ചു തരും അങ്ങോട്ടോ.
കൊള്ളാം.
ഞാൻ എല്ലാം കൂടെ എടുത്ത് കളയേ.
ആ
ചേച്ചി എന്നെ അപ്പൊ നോക്കിട്ട് ദ്രോഹിക്കും ചേച്ചി. നിന്നെ സപ്പോർട്ട് ചെയ്തപ്പോ നീ എന്താ?
നിർത്തടി പെണ്ണുങ്ങളെ.
ഇജാണ്ട് ഇവര് ചോറ് ചേച്ചി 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 ചേച്ചി
ചേച്ചി ഇവനെ ഇച്ചിരി.
കുഴപ്പമില്ല.
ഓ സൂപ്പർ.
കിറിയിരിക്കുന്നു.
രാത്രി ഞാൻ കിട്ടി.
ഇതേടാ, മറ്റേ സാധനം തിരിച്ചു വന്നില്ലല്ലോ.
അത് അവിടെ വരെ പോയി.
അത് വരത്തില്ല, എന്തായാലും തീരും.
നീ ചെന്ന് നോക്കി.
പിന്നെ ടച്ചിങ്സ് വേണം ചേച്ചി.
എടാ അടുത്തോടെ കോഴിയാണേ.
ആര് വരുന്നില്ലെന്നാ?
നീ ഇതേ സാധനം തന്നെ കോഴി എന്തെങ്കിലും ചെയ്യാം.
ചാരന്റെ പപ്പ കൊണ്ട് തോട്ടിൽ നല്ലപോലെ ഉറങ്ങുന്നേ.
അരിഞ്ഞു പോയല്ലോ അത്.
എന്റെ പപ്പ പറഞ്ഞായിരുന്നു, ഇപ്പഴാണ് പഠിച്ചു തുടങ്ങുന്നത്.
ആരാ?
എന്റെ പപ്പ.
Now I know we said things, did things that we didn't mean, and we fall back into the same.